S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery government girls L P സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷം അതിവിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് ആർ മിനി ഭദ്രദീപം തെളിയിച്ച് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Vadakkanchery fast track special court judge Mini R തിരിതെളിയിച്ച ഓണാഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിനുള്ള സൗജന്യ നിയമസഹായങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾക്ക് വിശദമായ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
അപ്പൊ ഇപ്പൊ നമ്മുടെ കുട്ടികളെ നമുക്ക് പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഭയമുണ്ട്. കാരണം പൂ പറിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോ സ്കൂളിൽ പോയി കൊച്ചു കുട്ടി തിരിച്ചു വരാൻ വൈകിയാലോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് ഒറ്റയ്ക്ക് വിടാനോ എല്ലാം നമുക്ക് ഭയമാണ്. അതിനെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം അതുപോലെ മാറിക്കഴിഞ്ഞു. അപ്പൊ അതില് എന്താണ്, സമൂഹം തനിയെ മാറുന്നതല്ലല്ലോ, നമ്മളാണല്ലോ സമൂഹത്തിന്റെ എല്ലാം ഭാഗമായിട്ടുള്ളത്. ഓരോ വ്യക്തികൾക്കും അതിന് ബാധ്യതയുണ്ട്. അപ്പൊ അതെന്താണ് അതിന് കാരണം എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കിയേ മതിയാവൂ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഒരു മൂന്ന് കാര്യം, ഒരു മൂന്ന് കാര്യങ്ങളായിട്ട് ഞാനത് പറയാം. ഒന്ന്, നമ്മുടെ ഈ സമൂഹത്തിലുള്ള ഇന്റർനെറ്റിന്റെ അതിപ്രസരം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ജനിച്ച് ഒരു വയസ്സായ കുട്ടിക്ക് പോലും കുട്ടി കരയുകയോ കൂടുതൽ ശാഠി പിടിക്കുകയോ ചെയ്താൽ ആദ്യം വീട്ടുകാർ ചെയ്യുന്നത് മൊബൈൽ വെച്ചു കൊടുക്കും. മൊബൈലിൽ കളി വെച്ചു കൊടുക്കും, അല്ലെങ്കിൽ എന്താണോ അവനിഷ്ടം കാർട്ടൂൺ ആണെങ്കിൽ കാർട്ടൂൺ വെച്ചു കൊടുക്കും. അപ്പൊ അത് കുട്ടി കരയാതിരിക്കും, നമ്മുടെ ജോലികൾ തീർക്കാം. അങ്ങനെ നമ്മൾ ഏറ്റവും എളുപ്പം കണ്ടെത്തി അതില് അപ്പം മുതൽ കുട്ടി തുടങ്ങുകയാണ് എന്ത്, ഈ ഫോണുമായിട്ട് അടുത്തിടപഴകാൻ.
രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് കുട്ടികളുടെ പ്രശ്നം ആദ്യം കണ്ടെത്താനാവുക എന്നും ആരംഭത്തിൽ തന്നെ വേണ്ട വിധം ഇടപെടൽ വലിയൊരു അളവ് വരെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും യോഗത്തിൽ ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. തുടർന്ന് പൂർവ്വ അധ്യാപകരായ Jalaja teacher, Kamalakshi teacher, Salomi teacher, Beena teacher, Raji teacher, Alphonsa teacher എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരെയും അധ്യാപകേതര ജീവനക്കാരെയും യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പ്രധാന അധ്യാപകൻ രാജേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president Jofi Vadakkan, വിദ്യാലയത്തിലെ സീനിയർ അധ്യാപിക സജി ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിരമിച്ച എല്ലാ അധ്യാപകരും തങ്ങളുടെ വിദ്യാലയ ഓർമ്മകൾ കുട്ടികളുമായി പങ്കുവച്ചു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഓണസദ്യയും ഒരുക്കിയിരുന്നു. V C V news, Vadakkanchery.